ഹലോ ഗായ്സ്, ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ സ്കൂളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് നിങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 6 മണി 6:30 നേരമായി. അപ്പോൾ മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. അവരെഴുന്നേക്കാൻ കുറച്ചൊന്ന് വൈകുന്ന തോന്നണേ. അപ്പോൾ അടുക്കളയ്ക്ക് ചെന്നപ്പോൾ തന്നെ നമ്മുടെ സുഗു വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സുഗുവിന് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഉമ്മച്ചി ഇന്നലെ കൊണ്ടുവന്ന ജ്യൂസ് ഇരിക്കണ കണ്ടു. മൂന്നെണ്ണമുണ്ട്, എൻ്റെ മൂന്ന് പിള്ളേർക്കുള്ളതാണ്. അപ്പോൾ അത് നോക്കി ഫ്രിഡ്ജിൻ്റെ അകത്തോട്ട് നോക്കിയപ്പോൾ ഉമ്മച്ചി പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്നത് രാവിലത്തേക്ക് ആക്കിയാലോ എന്ന് ആലോചിച്ചപ്പോൾ ചിക്കൻ കറി ഉച്ചക്കൊക്കെ ആക്കാം, പൊറോട്ട നമുക്ക് ഇപ്പോൾ തട്ടാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, വേഗം സബോളയൊക്കെ നന്നാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. വേഗം മസാലക്കൂട്ടുകളൊക്കെ ഇട്ടു. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റി. അപ്പോഴേക്കും മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി വെന്തിട്ടുണ്ടായി. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഒരു മുട്ടക്കറി റെഡിയാക്കി എടുത്ത്. പൊറോട്ട എന്ത് ചെയ്ത് ആവിയേറ്റാൻ വെച്ച്. അത് കഴിഞ്ഞ് കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു വാഷ് ചെയ്യാൻ. അതൊക്കെ എന്ത് ചെയ്ത് വാഷ് മെഷീനത്തിലേക്ക് ഇട്ട്. അപ്പോഴേക്കും നമ്മുടെ പൊറോട്ട ആവിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അപ്പുറത്ത് പോയി നോക്കിയപ്പോൾ വഫക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ തന്നെ നെയ്നാനും സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ടായി. നല്ല ചിരിച്ചിട്ടാണ് വന്നേക്കണ ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ കരഞ്ഞ് ബഹളമായിട്ടാണ് വരാറ്. അതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ വാസുട്ടന് എണീറ്റ് വന്ന് എന്താ പുറത്ത് വലിയ കാര്യം നടക്കുന്ന പോലെയാണ് ഓടി വന്ന് നോക്കിയത്. അത് കഴിഞ്ഞിട്ട് രണ്ടാളെ പല്ലേപ്പിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് പൊറോട്ടയും മുട്ടക്കറിയും ഞാൻ കൊടുത്തു. ഞാനൊക്കെ നന്നായി കഴിക്കും ഭക്ഷണമൊക്കെ. വഫയാണ് കുറച്ച് മടി. വസീമ അങ്ങോട്ടും ഇങ്ങോട്ടും ബോളൊക്കെ എറിഞ്ഞ് കളിക്കാറുണ്ട് ആ നേരത്തൊക്കെ. അതിനുശേഷം ഞാനും പൊറോട്ടയും മുട്ടക്കറിയും കൂടിയിട്ട് കഴിച്ച്. അത് കഴിഞ്ഞിട്ടൊരു ചൂടുള്ള ചായയും കൂടി കുടിച്ച് റൂമിലോട്ട് ചെന്നപ്പോൾ അലക്കിയിട്ട ഡ്രസ്സുകൾ കുറേ മടക്കാണ്ടായി. അതൊക്കെ മടക്കിയിട്ടതിന് ശേഷം അടിച്ചു വാരി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട്. ഇത് ഞങ്ങളുടെ റൂമാണ്. റൂമിലേക്ക് നന്നായി വെയിലടിക്കും ഒരു 9 മണിയാവുമ്പോഴേക്കും. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് വാസുട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അവനെ കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് പിന്നെ അവന് ലിറ്റിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞ പമ്പേഴ്സാണ് ഉപയോഗിക്കണത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല വെയിലുണ്ടായി, അപ്പോൾ വെയിലത്തൊക്കെ ഇട്ട്.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, തുടയ്ക്കാൻ വേണ്ടി നിന്ന്. തുട കഴിഞ്ഞപ്പോഴേക്കും വസീമിന് ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ അവന് പാല് കൊടുത്തിട്ട് ഞാൻ ഉറക്കി. എന്നാലേ ബാക്കി പണികളൊക്കെ നടക്കുകയുള്ളൂ. പാല് കൊടുത്ത് വന്ന് നോക്കിയപ്പോഴേക്കും വഫയും നെയ്നാനും കൂടിയിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് ആ ജ്യൂസൊക്കെ എടുത്ത് കുടിക്കണ്ടായി. പിന്നെ എംഫോടെക്കിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വഫക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിരുന്ന് അവളെപ്പോഴും കാണും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനൊരെണ്ണം എടുത്ത് കുടിച്ച്. മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ഒരു എരുമേനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ആരുടേന്ന് അറിയില്ല. മുറ്റത്ത് ഞങ്ങളുടെ വേറെ പറമ്പുകാരാണ്, ഞങ്ങളുടെ പറമ്പല്ല, ഫ്രണ്ടിൽ വേറെ പറമ്പുകാരാണ്. അപ്പോൾ അവർ എരുമേനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. വലിയ എരുമയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തു, കുറേ പാത്രങ്ങളുണ്ടായി, അതൊക്കെ കഴുകി അടുക്കള മുഴുവൻ ഫുള്ള് ക്ലീനാക്കി വെച്ച്. അപ്പോഴേക്കിതേ നമ്മുടെ വാസുട്ടിന് ഏറ്റു വന്ന് നമ്മുടെ സുഗൂന നോക്കണുണ്ടായിരുന്നു. കണ്ണ് തെറ്റിയാൽ പിടിച്ച് തട്ടിയിടും എന്നൊരു ചിരിയൊക്കെ പാസ്സാക്കണുണ്ട് പുള്ളിക്കാരൻ. അപ്പോഴേക്കും ദേ വഫയും നൈനാനും TV കണ്ട് വയ്യാണ്ടായി ബദാമൊക്കെ തിന്നാൻ തുടങ്ങി. അപ്പോഴും എംഫോടെക്കിൻ്റെ വീഡിയോ തന്നെ. പിന്നെ ദേ അവിടെ തല്ലുപിടുത്തായി, പരാതിയായി. അപ്പോൾ ദേ ഞാൻ പിന്നെ നോക്കിയപ്പോൾ എന്ത് ചെയ്ത്, സ്ലാബുമ്മ കയറി കയ്യിലൊക്കെ എടുത്തു. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്ത്, പപ്പടമൊക്കെ പൊരിച്ചു. ചിക്കൻ കറി ഉമ്മച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് അത് ഞാൻ വേഗം ചൂടാക്കി. ഉച്ചയായി അപ്പോഴേക്കും. ചിക്കൻ കറി ഉണ്ടായ കാരണം ഞാൻ എന്ത് ചെയ്തു, ഇത്തിരി ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയും പപ്പടവും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു, പിള്ളേർക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുത്ത്. നെയ്നാൻ അപ്പോഴേക്കൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടാ. തലോണക്കവർ കാൽമക്കൂടെ ഇട്ടിട്ടാണ് ഉറങ്ങണത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് TV കാണായിരുന്നു. ഇപ്പോൾ TVയിൽ യൂട്യൂബ് കണക്ട് ചെയ്തപ്പോൾ ലൗലി എന്ന് പറഞ്ഞ സിനിമ നല്ല അടിപൊളി സിനിമയാണ്. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ എന്ത് ചെയ്ത്, കൊത്തു പൊറോട്ട ഉണ്ടാക്കി. അതിൻ്റെ ഒപ്പം ഒരു ചായയും കൂടി കുടിച്ചു. ഞാൻ ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറഞ്ഞത് കൊത്തു പൊറോട്ട. അതിനിപ്പോൾ അവനെന്ത് ചെയ്ത്, സൈക്കിൾ ഓട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മുറ്റത്ത് അങ്ങോട്ട് സൈക്കിൾ ചവിട്ടി അങ്ങോട്ട് നടന്നു. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്തിന് ഫുഡാക്കി, തക്കാളി ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ ചോറും വെച്ചു. അപ്പോൾ നോക്കിയാൽ എംഫോടെക്കിൻ്റെ വീഡിയോ, റൂമിൽ വലിയ അക്വേറിയം പോലെ ഉണ്ടാക്കിയിട്ട് മീനുകളെ കുറേ തരം മീനുകളെ ഇട്ടിട്ട് നീന്തിപ്പിക്കണതാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുക്കറിൽ അരിയിട്ടതൊക്കെ ചോറായിട്ട് വെന്ത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വസീം രാവിലെ കുടിച്ച ജ്യൂസിൻ്റെ കുപ്പി കൊണ്ട് നടക്കുന്നുണ്ട്.
അതിന് ശേഷം പിള്ളേർക്ക് എന്ത് ചെയ്തു, ചോറും തക്കാളി ചമ്മന്തിയും കൂട്ടി കൊടുത്ത് ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, ആ മാങ്ങയെ മുറിച്ചിട്ട് കഴിച്ച്. അതിനുശേഷം റൂമിലോട്ട് വന്നിട്ട് കുളിയൊക്കെ പാസ്സാക്കി പിള്ളേരുടെ, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഓരോ ടീഷർട്ടുകളുടെ ഭംഗി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മത്സരം കാണിക്കണ്. അതായിട്ട് കുറേ നേരം കിടന്ന് കളിയും ചിരിയും കുത്തിമറിച്ചിലും എല്ലാതും ഉണ്ടായിരുന്നു. കിടക്കുന്നതിന് മുമ്പ് ഇതെപ്പോഴും ഉള്ളതാണ്, ബെഡിൽ കിടന്ന് ഉരുള. മൂന്നാളുണ്ടാവും, വസീമും ചെറിയ ആളൊന്നല്ല, എല്ലാ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ മോളുടെ പേര് കറക്റ്റ് എന്ന് വെച്ചാൽ വഫാമറി എന്നാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ മോൻ്റെ പേര് സെയ് മാലിക് എന്നും ഇവൻ്റെ പേര്, മൂന്നാമത്തവൻ്റെ പേര് മുഹമ്മദ് വസീം എന്നാണ്. മോൾക്ക് 4 വയസ്സാവണ്, മോൻക്ക് 2.5 വയസ്സും താഴെയുള്ളതിനിപ്പോൾ 1 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ മൂന്നാളും കൂടിയിട്ട് ഭയങ്കര കളിയിലാണ്. അവർ കാണിക്കണ പോലെ തന്നെ അവൻ കാണിക്കാനും നോക്കണുണ്ട്. അതിനുശേഷം ഉമ്മച്ചി വന്നപ്പോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം അപ്പം എല്ലാവരും കൂടി മത്സരിച്ച് കഴിക്കണ്. ഉമ്മച്ചി കൊണ്ടുവന്ന സാധനങ്ങളുണ്ട് നാളത്തേക്കുള്ളത്. അപ്പം അതൊക്കെ ഞാനൊന്ന് നോക്കി എന്തൊക്കെ കൊണ്ടുവന്നേക്കണേന്നുള്ളത്. ഇത് ഞങ്ങളുടെ കല്യാണത്തിന് ഇക്കാടെ ഫ്രണ്ട്സ് തന്നതാണ് ഗിഫ്റ്റായിട്ട്, ഞങ്ങളുടെ ഫോട്ടോസ് ചെയ്തിട്ട്. ഇതും ആരോ ഒരാൾ തന്നതാണ്, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യണം. ഇത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറേ ഫ്ലിപ്കാർട്ടും അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ കുറേ ഫോട്ടോസ് ഇതുപോലത്തെ വാൾപേപ്പർ പോലത്തെ മേടിച്ചിട്ടുണ്ടായി. അപ്പം അത് ഞങ്ങളുടെ റൂമിൽ ഇത് ഒട്ടിച്ചേക്കണതാണ്. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇത് നല്ല സീനല്ലേ ഇത്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം. Okay, bye.